ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ദേഹോപദ്രവം ഏൽപ്പിച്ച് മൊബൈൽ ഫോൺ തട്ടിയെടുത്ത് മുങ്ങിയ കുപ്രസിദ്ധ മോഷ്ടാവ് കള്ളൻ മനാഫ് പിടിയിൽ. പൂക്കോട് മല്ലാട് സ്വദേശിയായ മനാഫിനെ തമിഴ്നാട് ഏർവാടിയിൽ നിന്നാണ് ചാവക്കാട് പോലീസ് പിടികൂടിയത്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ഒന്നിനാണ് കേസിനാസ്പദമായ സംഭവം. ഒറ്റപ്പാലം കരിമ്പുഴ സ്വദേശി വടംവല വീട്ടിൽ സക്കീറിനെ ദേഹോപദ്രവം ഏൽപ്പിച്ച് പ്രതി മൊബൈൽ ഫോൺ തട്ടിയെടുത്ത് ഓടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് വിവിധ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതി പിന്നീട് ഏർവാടിയിലേക്ക് മുങ്ങി. രഹസ്യവിവരം ലഭിച്ചതോടെ ചാവക്കാട് S I Sarath Soman, grade A S I Anwar Sadath, C P ഒമാരായ പ്രദീപ്, രഞ്ജിത്ത്, അരുൺ എന്നിവർ ചേർന്നാണ് പ്രതിയെ ഏർവാടിയിൽ നിന്നും പിടികൂടിയത്. വിവിധ സ്റ്റേഷനുകളിലായി ഇരുപത്തിയൊന്നോളം കേസുകളിൽ പ്രതിയാണ് മനാഫ്. പുന്ന ധർമ്മശാസ്ത അയ്യപ്പ ക്ഷേത്രം, മണത്തല നരിയമ്പുള്ളി കുടുംബക്ഷേത്രം എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ ഇയാൾ മോഷണം നടത്തിയിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.